ഇസ ഗോൾഡൻ ഡയമണ്ട്സ് കൂറ്റനാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് കിരീടത്തിനും നാലകത്ത് ടിമ്പർ ഡിപ്പോ ചാലിശ്ശേരി സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും PSM petro park Chalissery സമ്മാനിക്കുന്ന റണ്ണേഴ്സ് കിരീടത്തിനും GCC UAE committee സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും വേണ്ടിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണം ലക്ഷ്യമാക്കിക്കൊണ്ട് GCC club ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റ് മുക്കിലെ പീടികയും സംയുക്തമായി ആതിഥ്യമരുളിയ ഒന്നാമത് അഖില കേരള സൂപ്പർ സെവൻസ് ഫുട്ബോൾ മേളയുടെ കലാശക്കൊട്ട്, the grand finale, the great end, അന്തിമ യുദ്ധം ഫൈനൽ പോരാട്ടത്തിനായി ഇന്ന് ചാലിശ്ശേരി ഹൈസ്കൂൾ കളിമൈതാനം ഇന്ന് സജ്ജമാകുമ്പോൾ സിതാര ജ്വല്ലറി എറണാകുളം സ്പോൺസർ ചെയ്യുന്ന GCC ചാലിശ്ശേരിയും എതിരാളികൾ അൽറംസ് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ അറക്കൽ പെരുമ്പിലാവിന്റെ ചിറകിലേറി കടന്നു വരുന്ന യൂണിക് മുക്കിലെ പീടികയും തമ്മിൽ. പോരാട്ടത്തിന്റെ പോർമുഖത്ത് പൊരുതി കളിക്കുന്ന പൊന്നിൻ പാദങ്ങളിൽ പോരാട്ട വീര്യത്തിന്റെ തീക്കനൽ നിറച്ച് പ്രതിരോധത്തിന്റെ കോട്ടകൊത്തളങ്ങളും പൊളിച്ചടക്കാൻ കടന്നു വരുന്നുണ്ട് കാൽപന്ത് കളിയുടെ കാലാൽ പടകളുമായി അൽറംസ് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ അറക്കൽ പെരുമ്പിലാവ് സ്പോൺസർ ചെയ്യുന്ന യൂണിക് മുക്കിലെ പീടികയും. എതിരാളികൾ കളിക്കളത്തിലെ കഠിനമായ സാഹചര്യങ്ങൾ അതിജയിക്കാൻ കാൽശക്തിയും ഒത്തിണക്കത്തിലെ സംഘബോധവും സമന്വയിപ്പിച്ച് കാലുകൾക്ക് പന്ത് പിടിക്കാനും എതിരാളികളെ വട്ടം ചുറ്റി എതിർ പാളയത്തിലേക്ക് കടന്നു കയറാനും ഗോളടിച്ച് എതിർ വീര്യത്തെ പിടിച്ചു കെട്ടാനും കെൽപ്പുള്ള താരങ്ങളെ വിളക്കി ചേർത്തുകൊണ്ട് കടന്നു വരുന്നുണ്ടവർ. സിതാര ജ്വല്ലറി എറണാകുളത്തിന്റെ ചിറകിലേറി GCC ചാലിശ്ശേരിയും തമ്മിൽ ഇന്ന് കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ ചാലിശ്ശേരി ഹൈസ്കൂൾ കളിമൈതാനിയിൽ ഇന്നവർ മാറ്റുരയ്ക്കുന്നു. സിതാര ജ്വല്ലറി എറണാകുളം സ്പോൺസർ ചെയ്യുന്ന GCC ചാലിശ്ശേരിയും എതിരാളികൾ അൽറംസ് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ അറക്കൽ പെരുമ്പിലാവിന്റെ ചിറകിലേറി യൂണിക് മുക്കിലെ പീടികയും തമ്മിൽ.
കരളായോനേ എന്റെ ശൗക്കേറും.